മലപ്പുറം നഗരത്തിലെ പ്രമുഖ ഹോട്ടലിൽ മോഷണം നടത്തി മുങ്ങിയ മുൻ ജീവനക്കാരനെ എം ഡി എം എ ലഹരി മരുന്നുമായി മലപ്പുറം പോലീസ് പിടികൂടി.
നഗരത്തിലെ പ്രമുഖ ഹോട്ടലിൽ മോഷണം നടത്തി മുങ്ങിയ മുൻ ജീവനക്കാരനെ എം ഡി എം എ ലഹരിമരുന്നുമായി മലപ്പുറം പോലീസ് പിടികൂടി. എടവണ്ണ അകമ്പാടം പരേക്കാട് സ്വദേശി ആഷ് ആണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം രാത്രി താൻ മുൻപ് ജോലി ചെയ്തിരുന്ന ഹോട്ടലിന്റെ പിറകുവശം കുത്തിപ്പൊളിച്ച് അകത്തു കയറി മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന പണവും മൊബൈൽ ഫോണും കവർച്ച ചെയ്തിരുന്നു ആഷിഖ്. ഈ കേസിലെ അന്വേഷണത്തിനിടെയാണ് ആഷിഖിനെ ലഹരിമരുന്നുമായി പോലീസ് വലയിലാക്കിയത്. മലപ്പുറം പോലീസ് ഇൻസ്പെക്ടർ പി വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.